Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നാം സംസാരിക്കാൻ പോകുന്നത് ചാമ്പ്യൻസ് ലീഗിലെ റയൽ മാഡ്രിഡിൻ്റെ ഒളിമ്പ്യാക്കോസിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതായത് ഗ്രീസിൽ വെച്ച് നടന്നിരുന്ന മത്സരത്തിൽ ഒളിമ്പ്യാക്കോസിനെ ഒളിമ്പ്യാക്കോസിൻ്റെ ഹോമിൽ 4-3 എന്നുള്ള സ്കോർ ലൈൻ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്, which is an important victory for Real Madrid. കാരണം വെച്ചാൽ ഈ മത്സരത്തിലേക്ക് വരുന്നത് റയൽ ഒരു ചെറിയ ബ്ലിപ്പിലാണ്. കാരണം വെച്ചാൽ തുടർച്ചയായി 3 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷൻസിൽ വിജയിക്കാണ്ടാണ്, വിൻലെസ് ആയിട്ടാണ് അവർ ഈ മത്സരത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷാബി അലോൺസോ സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിക്ടറിയാണ്. പിന്നെ ആ ഒരു വിൻലെസ് റൺ എവിടെയാണ് തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആൻഫീൽഡിൽ വെച്ചിട്ടായിരുന്നു. ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിനൊക്കെ മുമ്പ് ചാമ്പ്യൻസ് ലീഗിൽ അവിടെ വെച്ചിട്ട് അവർ പരാജയപ്പെടുന്നു. ആൻഫീൽഡ് ആണെങ്കിൽ ഇപ്പോൾ ഒരു മരണ വീട് പോലെയാണെന്നുള്ള കാര്യം ഓർക്കണം. അവസാനത്തെ 12 മത്സരങ്ങൾ 9ലും പരാജയപ്പെട്ടിട്ടാണ് ആർണി സ്ലോട്ടിൻ്റെ ടീം ഇരിക്കുന്നത്. അവരെക്കുറിച്ച് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോയിൽ തന്നെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ PSV പോലും ചാമ്പ്യൻസ് ലീഗിൽ ആൻഫീൽഡിൽ ലിവർപൂളിനെ കൊട്ടിവിടുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ റയലിൻ്റെ ആരാധകർക്ക് ഞാൻ വിചാരിക്കുന്നുണ്ടാവും പണ്ടടങ്ങാനായിട്ട് നമുക്ക് എന്താ അവിടെ ജയിക്കാൻ സാധിക്കാതെ പോയതെന്നുള്ളത്. പക്ഷേ അന്ന് ലിവർപൂളിൻ്റെ നല്ല പ്രകടനമായിരുന്നു, റയലിൻ്റെ മോശം പ്രകടനമായിരുന്നു. അങ്ങനെ ആ മത്സരത്തിന് ശേഷം പിന്നെ ലാലീഗയിൽ റയോ വയക്കാനെതിരായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. അതിലും സമനില, ഗോൾ പോലും അടിക്കാൻ സാധിക്കുന്നില്ല റയൽ മാഡ്രിഡ്. അങ്ങനെ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ പോകുന്നു. ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് വന്നിട്ടുള്ള മത്സരമാണ് എൽച്ചക്കെതിരെയുള്ള മത്സരം. എൽച്ചയുടെ ഹോമിലായിരുന്നു മത്സരം. അത് 2-2 എന്നുള്ള സമനിലയിൽ അവസാനിക്കുന്നു. അപ്പോൾ അങ്ങനെ തുടർച്ചയായിട്ടുള്ള 3 മത്സരങ്ങൾ. അപ്പോൾ ഇതിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള റിസൾട്ടുകൾ വരുമ്പോൾ എന്താണ് പലതരത്തിലുള്ള വാർത്തകൾ നമുക്കിങ്ങനെ റയലിനെ ചുറ്റിപ്പറ്റി കേൾക്കാൻ സാധിക്കും. കാരണം റയലിനെ പോലെയുള്ള ഒരു ക്ലബിന് തുടർച്ചയായി 3 മത്സരങ്ങൾ വിൻലെസ്സായി പോകുകയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഇടങ്ങറ് പിടിച്ച ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ എന്താണ് അത്ലറ്റിക് പോലെയുള്ള ജനറലി റിലയബിൾ ആയിട്ടുള്ള മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താ സംഭവം എന്ന് വെച്ചാൽ വിനി ജൂനിയർക്ക് അവിടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ താല്പര്യമില്ല, ഷാബി അലോൺസോ മാനേജർ ആയിരിക്കുക എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നു. ഷാബി അലോൺസോ പിന്നെ വിനി ജൂനിയറും തമ്മിൽ അത്ര നല്ല ബന്ധമല്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഡ്രസ്സിംഗ് റൂം ഷാബി അലോൺസോക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. കുറേ സീനിയർ പ്ലെയേഴ്സിന് ഷാബി അലോൺസോയുടെ സിസ്റ്റത്തിൽ അങ്ങോട്ട് സുഖിക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. കാരണം വെച്ചാൽ ഷാബി അലോൺസോ ഒരുപാട് വർക്ക് റേറ്റ് ഡിമാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു മാനേജറാണ്. പിന്നെ കുറേ എന്താണ് ഷാബി അലോൺസോയുടെ നേരേക്കും ചില ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതായത് വല്ലാത്ത രീതിയിൽ ചോപ്പ് ആൻഡ് ചേഞ്ചസ് ഞങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഭയങ്കരമായിട്ടുള്ള റെസ്പെക്റ്റ് എവേ മത്സരങ്ങളിൽ ടീമുകൾക്ക് കൊടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളതിൽ എത്രത്തോളം ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള റൂമറുകൾ നമ്മൾ കേൾക്കുകയാണ്, പല തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. അത് എന്തുകൊണ്ടാണ് കേൾക്കുന്നത് വെച്ചാൽ സ്വാഭാവികമായിട്ടും ഈ ബ്ലിപ്പിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുക. പിന്നെ സ്റ്റാറ്റ്സ് മാത്രം നോക്കിക്കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് ഇപ്പോഴും ലാ ലീഗിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ബാഴ്സലോണയുമായിട്ട് 1 പോയിന്റ് വ്യത്യാസത്തിൽ ഒന്നാം സ്ഥാനത്ത്. ചാമ്പ്യൻസ് ലീഗിലും ഹെൽത്തി ആയിട്ടാണ് അവരിയ്ക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ 5 മത്സരങ്ങൾ 4ലും ജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് നമ്മൾ സ്റ്റാറ്റ്സ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ റയൽ മാഡ്രിഡിൻ്റെ മത്സരങ്ങൾ വീക്ഷിക്കുമ്പോൾ അത് ഓരോ മത്സരങ്ങൾ നമ്മൾ കാണുമ്പോൾ കൃത്യമായിട്ടും ഒരു പ്രോഗ്രസ് അല്ല നമ്മൾ കാണുന്നത്, പകരം ഒരു റീഗ്രസ് ആണ് നമ്മൾ കാണുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം, അല്ലേ? അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. റയൽ മാഡ്രിഡിൻ്റെ ആരാധകർക്കും അത് തോന്നിയിട്ടുണ്ടാവും. കുറേ ക്വസ്റ്റ്യനുകളുണ്ട്, പിന്നെ കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ എൽച്ചക്കെതിരെയുള്ള മത്സരം സത്യം പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള ഒരു സാഹചര്യം ഒത്തു വന്നില്ല. എനിവേ, ചില കാര്യങ്ങൾ ഞാൻ ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് പോവുകയാണ്. എന്നിട്ട് നമുക്ക് ഒളിമ്പിയാക്കോസിൻ്റെ മത്സരത്തിലേക്ക് കടക്കാം. അതായത് എൽച്ചെ സെഗുണ്ടയിൽ നിന്നും, അതായത് സ്പാനിഷ് പിന്നെ ലാലിഗയുടെ തൊട്ട് താഴെ ഡിവിഷനിൽ നിന്നും പ്രൊമോഷൻ നേടി വന്നിട്ടുള്ളൊരു സൈഡാണ്. എഡർ സെറാബിയ എന്ന് പറയുന്ന മാനേജർ ആണ് അവിടെ ഉള്ളത്. പക്ഷേ ചങ്ങായിക്കൊരു സ്പെസിഫിക് സ്റ്റൈൽ ഓഫ് പ്ലേ ഉണ്ട്. അവർ ആ സ്പെസിഫിക് സ്റ്റൈൽ ഓഫ് പ്ലേയിൽ കളിക്കുന്ന പൊസഷൻ ഓറിയൻ്റ് ആയിട്ടുള്ള ഒരു സൈഡാണ് എൽച്ചെ. മാത്രമല്ല അവർ ഭയങ്കര ബ്രേവായിട്ട് ഫുട്ബോൾ കളിക്കുന്ന ഒരു സൈഡാണ്. ഇപ്പോൾ റയൽ മാഡ്രിഡ് വന്നു കഴിഞ്ഞാലും ബാഴ്സലോണ വന്നു കഴിഞ്ഞാലും അവരിപ്പോൾ റയലിനെതിരെയും ബാഴ്സലോണക്കെതിരെയും കളിച്ചിട്ടുണ്ട്. ആര് വന്നു കഴിഞ്ഞാലും അവർ അവരുടെ ശൈലിയൊന്നും മാറ്റുന്നില്ല, ആ രീതിയിൽ തന്നെ കളിക്കുന്ന ഒരു സൈഡാണ്. മാത്രമല്ല നമ്മളിപ്പോൾ ലാ ലീഗിലെ തന്നെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൊസഷൻ ഓറിയൻ്റഡ് കളിക്കുന്ന സൈഡുകളൊന്നും ബാഴ്സലോണ, റയൽ മാഡ്രിഡ്, അത് കഴിഞ്ഞാൽ പിന്നെ എൽച്ചെ ആണെന്നുള്ള കാര്യം വെക്കണം, ന്യൂലി പ്രൊമോട്ടഡ് സൈഡായിട്ടുള്ള എൽച്ചെ. അപ്പോൾ അതാണ് അവരുടെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ മത്സരത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ മത്സരം കഴിയുമ്പോൾ എൽച്ചയുടെ ആരാധകരായിരിക്കും കൂടുതൽ ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും. കാരണം വെച്ചാൽ അവർക്ക് ജയിക്കാൻ പറ്റുമായിരുന്ന ഒരു മത്സരമായിരുന്നു അവരുടെ പ്രകടനം നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ. അപ്പോൾ ആ രീതിയിൽ അവർ സങ്കടപ്പെടുന്നുണ്ടായിരിക്കും. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ഒരു ഇടങ്ങേറ് പിടിച്ചൊരു കാര്യമാണ്. റയലിനെ സംബന്ധിച്ചോളം എൽച്ചയ്ക്കെതിരെ, എൽച്ചെ നല്ല രീതിയിലാണ് കളിക്കുന്നത് സീസണിൽ എന്നൊക്കെ പറയുമ്പോഴും എൽച്ചയ്ക്കെതിരെ റയൽ മാഡ്രിഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തോൽക്കാണ്ട് രക്ഷപ്പെട്ടു പോയി എന്ന് പറയേണ്ടി വരും നമ്മൾ. അങ്ങനത്തെ ഒരു പ്രകടനമായിരുന്നു റയലിൻ്റേത്. ശരി, 2-2 എന്നുള്ള സമനിലയാണ് അവസാനിച്ചത്. ഫസ്റ്റ് ഹാഫിൽ രണ്ട് കീപ്പർമാർക്കും സേവുകളും കാര്യങ്ങളൊക്കെ നടത്താനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബാഴ്സലോണയുടെ ഇനാക്കി പേനിയാണ് അവരുടെ കീപ്പറായിട്ടുള്ളത്. തിബോ കോർട്ടോ നല്ല രീതിയിൽ സേവുകൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. Mbappe യുടെ ക്ലോസ് റേഞ്ച് അറ്റംപ്റ്റ് ഒക്കെ പേനെ സേവ് ചെയ്യുന്നു. അങ്ങനെ കീപ്പർമാർ രണ്ട് രീതിയിൽ സേവുകളൊക്കെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. റയലിന് ചാൻസുകൾ കിട്ടാത്ത സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എൽച്ചെ കളിക്കുന്ന ഫ്ലൂയിഡ് ഫുട്ബോൾ, അവരുടെ ആദ്യത്തെ ഗോൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ അലക്സ് ഫിബാസ് എന്ന് പറയുന്ന റയൽ മാഡ്രിഡിൻ്റെ അക്കാഡമിയിൽ ഉണ്ടായിരുന്ന ചെങ്ങായിയാണ് ഗോൾ അടിക്കുന്നത്, ആദ്യത്തെ ഗോൾ അടിക്കുന്നത്. അതിൽ 22 പാസുകൾ അടങ്ങുന്ന ഒരു ഗോളായിരുന്നു. ബ്യൂട്ടിഫുള്ളി ക്രാഫ്റ്റഡ് ഗോൾ, ബ്യൂട്ടിഫുള്ളി പിന്നെ ടേക്കൺ ഗോളായിരുന്നു അത് ഫിബാസിൻ്റെ ഗോൾ. പിന്നെ അങ്ങനെ റയലിനെ സംബന്ധിച്ചോളം മത്സരത്തിൽ തിരിച്ചു വരാൻ അവർക്ക് സാധ്യതയായിരുന്നു. പക്ഷേ എങ്ങനെയാണ്, ഓപ്പൺ പ്ലേ എന്നല്ല, അവരെ സംബന്ധിച്ചോളം രണ്ട് സെറ്റ് പീസിൽ നിന്നാണ് ഈ മത്സരത്തിൽ അവർ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിൻ്റെ ഡെലിവറീസ്, പ്രത്യേകിച്ച് കോർണറിനുള്ള ഡെലിവറീസ് വാസ് ബ്രില്യൻറ്റ്, ശരിയാണ്. പിന്നെ ഇനീഷ്യൽ ഹെഡറൊക്കെ അവർക്ക് ഏരിയയിൽ ബോക്സിൽ വിൻ ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നു. അതിൽ തന്നെ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിൽ രണ്ടാമത്തെ ഗോൾ, അതായത് ഈക്വലൈസർ, രണ്ടാമത്തെ ഈക്വലൈസർ ഗോൾ വന്നതിൽ സ്വാഭാവികമായിട്ടും ക്വസ്റ്റ്യൻ മാർക്സ് ഉണ്ടായിരുന്നു. ഈവൻ ഫസ്റ്റ് ഗോളിലും ക്വസ്റ്റ്യൻ മാർക്സ് ഉണ്ടായിരുന്നു. അത് എന്താണ്, ജൂഡ് ബെല്ലിംഗാമിൻ്റെ കയ്യിൽ തട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അവിടെ ഫിനിഷ് ചെയ്ത്, ഫസ്റ്റ് ഗോൾ ഫിനിഷ് ചെയ്തത് കോർണറിൽ ഹൗസനാണ്, ഡീൻ ഹൗസനാണ്. അപ്പോൾ അതിൽ അവിടെ ഇപ്പോൾ ഒരു ആക്സിഡൻ്റൽ ഹാൻഡ് ബോൾ ആണെങ്കിലും ഡയറക്റ്റ് ഗോളിൽ കലാശിക്കാത്ത സാഹചര്യത്തിൽ അതിൽ ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. പിന്നെ അതൊരു ഹാൻഡ് ബോൾ ആണെന്നുള്ളതും തീർത്ത് പറയാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമൊന്നുമല്ല. അത് എനിക്ക് ഒന്ന് ആ സ്ലീവിലാണ് തട്ടിയുള്ളത്. എനിവേ, അതിൽ എനിക്ക് വലിയ കോൺട്രവേഴ്സി തോന്നിയില്ല. പക്ഷേ രണ്ടാമത്തെ ഗോളിൽ കോൺട്രവേഴ്സി ഉണ്ടെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം വെച്ചാൽ ബോക്സിൽ അഗെയിൻ പിന്നെ വിനി ജൂനിയർ അവിടെ ആ ബോളിനായിട്ട് ഇനിയാക്കി പെന്നിയുടെ അടുത്തേക്ക് പോകുന്ന സാഹചര്യത്തിൽ, ആ ഒരു ഡ്യൂല് നടത്തുന്ന സാഹചര്യത്തിൽ ഇനിയാക്കി പിന്നീട് മൂക്കിൽ തട്ടിയിട്ടുണ്ട്. മൂക്ക് പിന്നീട് ചോര ഒലിച്ച് വരുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതൊരു 50-50 എന്നൊക്കെ ആരെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല. കാരണം കീപ്പർമാർ പ്രൊട്ടക്റ്റഡ് സ്പീഷീസാണ്. മാത്രമല്ല അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ബോൾ അറ്റംപ്റ്റ് ചെയ്യാൻ തന്നെയാണ് അവിടെ വിനി ജൂനിയർ പോയതെങ്കിലും അവർ ഫൗളിലാണ് കലാശിച്ചത്. VR ഇടപെടണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിലല്ല, ആ ഒരു സിറ്റുവേഷനിലല്ല പിന്നീട് ഗോൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം പിന്നീട് കിലിയൻ Mbappe അത് എന്താണ് ഗോൾ കിക്ക് ആവുന്നതിന് പകരം അവിടുന്ന് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെയാണ് അവിടെ ജൂഡ് ബെല്ലിംഗാം ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ റയലിനെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല രീതിയിൽ ആക്ട് ചെയ്തു, നല്ല രീതിയിൽ റിയാക്ട് ചെയ്തു സിറ്റുവേഷനിൽ. പക്ഷേ അവിടെ ഇഞ്ഞാക്കി പിന്നെ ഫൗൾ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ള എൻ്റെ കാഴ്ചപ്പാട്. എനിവേ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഗോൾ കൊടുത്തു എനിവേ. അപ്പോൾ ആ സാഹചര്യത്തിൽ റയലിനെ സംബന്ധിച്ചോളം സെറ്റ് പീസുകളിൽ നിന്നാണ് അവർക്ക് ഗോളുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഓപ്പൺ പ്ലേയിൽ നിന്ന് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നു. അവരുടെ എന്നെ സംബന്ധിച്ചോളം ഏറ്റവും അലട്ടുന്നൊരു കാര്യം അവരുടെ lack of intensity, lack of urgency. മാത്രമല്ല ഒരു ഗോള് അവർ ഈക്വലൈസർ അടിക്കുമ്പോൾ തന്നെ ഇപ്പുറത്ത് അവർ ചാൻസ് കൺസീഡ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കാണുന്നത്. അത് ആ ലാക്ക് ഓഫ് കോൺസെൻട്രേഷനും ഉണ്ട്. മാത്രമല്ല ഷാബി അലോൺസോയുടെ ലൈനപ്പ് ചോയ്സുകളൊക്കെ അതിൽ ഭയങ്കര ക്വസ്റ്റനബിൾ ആയിരുന്നു. 3 at the back ആയിരുന്നു, 4 at the back ആയിരുന്നു എന്നുള്ളത് പോലും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ കരരാസും ഫ്രാൻ ഗാർസിയും സ്റ്റാർട്ട് ചെയ്യുന്നു, അതായിരുന്നു. അപ്പോൾ ഫ്രാൻ ഗാർസിയ വിനി ജൂനിയർ എടുക്കേണ്ട സ്പേസിൽ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ ഇങ്ങനെ കളിക്കുന്നത് കാണുമ്പോൾ ഇടങ്ങറ് പിടിക്കുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ വിനി ജൂനിയർ ബെഞ്ചിലായിരിക്കുന്നുണ്ടായിരുന്നു, റോഡ്രിഗോ കളിക്കുന്നു. റോഡ്രിഗോ എന്നാണ് അവസാനമായിട്ടൊരു ഗോൾ അടിച്ചിട്ടുള്ളത്? ജാനുവരിയിലെങ്ങാനാണ് അവസാനമായിട്ട് ഗോൾ അടിച്ചിട്ടുള്ളത്. റോഡ്രിഗോയും കിലിയൻ Mbappe യും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ റോഡ്രിഗോക്ക് ഒരു തരത്തിലുള്ള ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കില്ല. പിന്നെ ഇനി വിനി ബെഞ്ചിൽ നിന്ന് വന്നിട്ട് എന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടാക്കിയോ? അതുമില്ല. സെക്കൻഡ് ഹാഫിൽ വിനിക്കും ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല. പിന്നെ ബോക്സിൽ പ്രസൻസ്, ഗോൺസാലോ ഗാർസിയനൊക്കെ ആ ക്ലബ് വേൾഡ് കപ്പിൽ യൂസ് ചെയ്ത പോലെ എന്താ യൂസ് ചെയ്യാതെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. കാരണം ബോക്സിൽ ഒരു പ്രസൻസ് ക്രേവ് ചെയ്യുന്ന തരത്തിലുള്ള മത്സരത്തിൽ ആളിനെ കുറച്ചുകൂടി നേരത്തെ ഇറക്കി വിട്ടൂടെ? ഓക്കെ, എൽച്ചക്കെതിരെ പിന്നെയും കുറച്ച് ആളിനെ കുറച്ച് മിനിറ്റ്സ് ആൾക്ക് കൊടുത്തു. അപ്പോഴാണ് ഈ ട്രെൻഡിൻ്റെ ഡെലിവറീസ്, ട്രെൻഡിൻ്റെ ക്രോസുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ക്രോസുകൾ വരുമ്പോൾ അതിന് ടേക്കേഴ്സ് വേണ്ടേ? ബോക്സിൽ ഇനഫ് നമ്പേഴ്സ് ഇല്ലായിരുന്നില്ല. ഗോൺസാലോ ഗാർസിയ വരുന്നു, പിന്നെ ഗോൺസാലോ ഗാർസിയ വന്നപ്പോൾ ഇനഫ് നമ്പേഴ്സ് വരുന്ന സാഹചര്യം ഉണ്ടായി, ബോക്സിൽ പ്രസൻസ് വരുന്നു. അങ്ങനെ പിന്നെ ഈ ക്രോസുകൾക്കൊക്കെ ഒരു അർത്ഥം ഉണ്ടായി തുടങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇപ്പുറത്താണെങ്കിൽ ക്രോസുകൾ വരുന്നത് റയലിനെ സംബന്ധിച്ചോളം ഡിഫെൻഡ് ചെയ്യാനേ പറ്റുന്നില്ല. ഹൗസൻ ഏരിയയിൽ പ്രശ്നമാണ്, ഹൗസിനെ സംബന്ധിച്ചോളം ഏരിയയിൽ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ശരിയാണ് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്, മിലിറ്റാവോ ഇല്ല, റുഡിഗർ ഇല്ല, അലാബ ഇല്ല എന്നൊക്കെ പറയാം. പക്ഷേ ഡിഫെൻഡിങ് ഓഫിലാണ് മിഡ്ഫീൽഡിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അൽവാരോ റോഡ്രിഗസ് എന്ന് പറഞ്ഞാൽ അഗൈൻ ഫോമർ മാഡ്രിസ്റ്റാണ് ഗോൾ അടിക്കുന്നത്, രണ്ടാമത്തെ ഗോൾ എൽച്ചയ്ക്ക് വേണ്ടി അടിക്കുന്നത്, 2-1 ആക്കുന്നത് മത്സരം. അതിലാളാ ഗോൾ അടിക്കുമ്പോൾ എവിടെ റണ്ണേഴ്സ്, എവിടെ ആരാണ് ട്രാക്ക് ചെയ്യുന്നത് ചെങ്ങാൻ? ശരി, ഡിഫൻഡർമാർ അത് ക്ലോസ് ഡൗൺ ചെയ്യണമായിരുന്നു, ഫൈൻ. എവിടെ മിഡ്ഫീൽഡിൽ നിന്ന് റണ്ണർമാർ എന്തേ വരാത്തത്? ഇവർ സെക്കൻഡ് ബോൾ കാര്യമായിട്ട് വിൻ ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ റയൽ മാഡ്രിഡിൻ്റെ മെയിനായിട്ട് ഇൻറ്റൻസിറ്റി, അതായത് സെക്കൻഡ് ഹാഫിലൊക്കെ ഒരു മെയിൻ പാറ്റേണായിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു കാര്യമാണ് ഇൻറ്റൻസിറ്റി അങ്ങോട്ട് കുറഞ്ഞു പോവുകയാണ്, ഒരു തരത്തിലുള്ള എനർജി ഇല്ലാത്ത പോലെ. അതായത് ഇവർക്കൊന്നും വയ്യേ, ആ രീതിയിലാണ് അവർ കളിക്കുന്നത് പലപ്പോഴും. ഈവൻ ഫെഡെ വാൽവർദെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനർജിയുടെ ഉസ്താദാണ്, ഇൻറ്റൻസിറ്റിയുടെ ഉസ്താദാണ്. എന്തോ ആളിപ്പോൾ പിന്നെ Olympiacos എന്ന മത്സരത്തിന് ശേഷം നമ്മളൊക്കെ യൂണിറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ള തരത്തിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആളുടെ പെർഫോമൻസും ആൾക്കൊരു ഒരു പൊസിഷൻ ഈ സിസ്റ്റത്തിലില്ലാത്ത പോലെയാണ്. അപ്പോൾ ആൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പം മോറലി ചങ്ങായനെ എഫക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ആളെല്ലാം കൊടുക്കുന്ന തരത്തിലുള്ള ചങ്ങായാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ എന്തോ എനിക്ക് ഫെഡേനെ ആ ഫെഡയുടെ ബെസ്റ്റ് കാണാൻ സാധിക്കുന്നില്ല. അതെനിക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്ലെയർമാരിലൊരാളാണ് ഫെഡെ വാൽവർദെ. കാരണം ബാഡ്ജിന് വേണ്ടി മരിക്കുന്ന ചങ്ങായിയാണ്. പക്ഷേ ആളിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളത് ഇപ്പോൾ ഷാബി അലോൺസോക്ക് അറിയുന്നില്ല. പിന്നെ മാത്രമല്ല ഷാബിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുണ്ട്. അത് ജൂഡ്, ആർദ, വിനി, Mbappe ഇവരെ നാല് പേരെയും എങ്ങനെ ഒരുമിച്ച് കളിപ്പിക്കുന്നുള്ളത് ഒരു പ്രധാന പ്രശ്നമാണ്. അത് ടീമിൻ്റെ ബാലൻസ് നഷ്ടപ്പെടുന്നുണ്ട്. ഇവരെ നാല് പേരെയും ഒരുമിച്ച് കളിപ്പിക്കുമ്പോൾ ടീമിൻ്റെ ബാലൻസ് നഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ആർക്കും റൈറ്റിൽ കളിക്കാൻ താല്പര്യമില്ല. അപ്പോൾ വിനി ആണെങ്കിലും Mbappe ആണെങ്കിലും ആർക്കും റൈറ്റിൽ കളിക്കാൻ താല്പര്യമില്ല. മസ്തന്തോനോ കളിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തുകൊണ്ടാണ് മസ്തന്തോനോ ഇങ്ങനെ ചെങ്ങായി സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ചെങ്ങായുടെ ഇൻറ്റൻസിറ്റി, ആ വർക്ക് റേറ്റ് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിരുന്നു സത്യം പറഞ്ഞാൽ. അത് ബാക്കി ആർക്കും ആ റൈറ്റ് സൈഡിൽ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. മസ്തന്തോനയ്ക്ക് ഇഞ്ചുറി പറ്റിയപ്പോൾ ഇടങ്ങറായി. അതേപോലെ തന്നെ ഈ പറഞ്ഞ ഒരു പ്രശ്നമുണ്ട്, ഈ സൂപ്പർ സ്റ്റാർസിനെ എല്ലാവരെയും ഒരുമിച്ച് ഇപ്പോൾ ഗുലേർ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആളിനെ ബെഞ്ചിലിരുത്താൻ പറ്റുന്നില്ല. ബെല്ലിങ്ങാമാണ്, ബെല്ലിങ്ങാമിനെ കളിപ്പിക്കണം. അപ്പോൾ ബെല്ലിങ്ങാം, ഗുലേർ, Mbappe, വിനി ഇവരൊക്കെ ഒരുമിച്ച് എങ്ങനെ കളിപ്പിക്കും എന്നുള്ളതൊരു ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നുണ്ട്. ആ ബാലൻസ് നഷ്ടപ്പെടാതെ ഇവരെങ്ങനെ കളിപ്പിക്കും എന്നുള്ളതാണ്. പിന്നെ ഗുലേർ ആ ഒരു ഡബിൾ പിവോട്ടിൽ കളിക്കുമ്പോൾ ഈ ഫിസിക്കൽ ടീംസിനെതിരെ പ്രശ്നമാണ്. ഗുലേർ ഹാഡ് എ സോഫാർ ഒരു ഫാൻറ്റാസ്റ്റിക് സീസണാണ്. പക്ഷേ ആ ഡബിൾ പിവോട്ടിൽ അത്ര കംഫർട്ടബിൾ ഒന്നല്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. പിന്നെ ആ ഒരു ടെന്നിൽ കളിക്കുമ്പോൾ നല്ല രീതിയിൽ കളിക്കും, പക്ഷേ അഗെയിൻ എന്താണ്, അപ്പോൾ പിന്നെ ജൂഡ് എവിടെ കളിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ 4-3-3 കളിപ്പിക്കുന്നുണ്ട്, രണ്ട് എയ്റ്റുകളായിട്ട് ഒരു പിവോട്ടിനെ വെച്ചിട്ട്. പിന്നെ 3 അറ്റ് the back ചില സാഹചര്യങ്ങൾ ചങ്ങായി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ പല രീതിയിലും ആളെ സംബന്ധിച്ചോളം പല ചോപ്പൻ ചേഞ്ചസും പല രീതിയിൽ റാൻഡം ആയിട്ടുള്ള പല ചേഞ്ചസും ചങ്ങായി നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഒരു കൃത്യമായിട്ടൊരു പാറ്റേൺ ഓഫ് പ്ലേ നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. പിന്നെ മാത്രമല്ല ഷാബി അലോൺസോയുടെ ടീം റിഗ്രസ് ആയി എന്ന് പറയാനുള്ള കാരണം വെച്ചാൽ ഈ സീസൺ തുടക്കത്തിൽ നമ്മൾ അവരുടെ പ്രസ്സിങ്ങിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ കൗണ്ടർ പ്രസ്സിങ്ങിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക് ആയിട്ട് പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഫാന്റാസ്റ്റിക് ആയിട്ട് കൗണ്ടർ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഇൻറ്റൻസിറ്റി അവിടെ ഈവൻ സീസൺ തുടക്കത്തിലും സെക്കൻഡ് ഹാഫിലാണ് ഇൻറ്റൻസിറ്റി കുറേ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഹാഫിലും ഇൻറ്റൻസിറ്റി ഇല്ല, ആ പ്രസ്സിങ് നമുക്ക് കാണാൻ പറ്റുന്നില്ല. വളരെ ഡിസ്ജോയിൻറ്റഡ് ആയിട്ടുള്ള പ്രസ്സിംഗ് ആണ്. അതായത് സൂപ്പർ സ്റ്റാറുകൾ പ്രസ് ചെയ്യുന്നത് ഒഴിവാക്കിയ പോലെയാണ് തോന്നുന്നത്, കാര്യമായിട്ട് അങ്ങോട്ട് പ്രസ് ചെയ്യുന്നില്ല. അത് ഒരു പ്രശ്നമാണ്. ഷാബി അലോൺസോയുടെ സിസ്റ്റത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മിഡ്ഫീൽഡിൽ കൺട്രോൾ ഇല്ലാന്ന് തുടക്കത്തിൽ നമ്മൾ പറയുന്നതാണ്. ആ രീതിയിലൊരു കൺട്രോളറിനെ പോലെ ഒരാൾ ഇല്ല എന്നുള്ളത്. ലുക്കിറ്റ AC മിലാന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ കൺട്രോളിങ് പരിപാടി ചെയ്യുന്നുണ്ട് അവിടെ ശരിയായിട്ട്. പക്ഷേ ഇവിടെ ചൊമേനി ആണെങ്കിലും കമവിങ്ക ആണെങ്കിലും ആ തരത്തിലുള്ള പ്ലെയറല്ല, ഫെഡ ആണെങ്കിലും ആ തരത്തിലുള്ള പ്ലെയറല്ല. ഗുലേറിനെയാണ് പിന്നെയും യൂസ് ചെയ്യുന്നത്. അഗെയിൻ ആൾക്കാർ ഫിസിക്കാലിറ്റി ഇല്ല ചില മത്സരങ്ങളിലേക്ക് വരുമ്പോൾ ആ റോള് കൈകാര്യം ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ എന്താണ് ഈ ഫിസിക്കാലിറ്റി അത്ര ആവശ്യമുള്ളൊരു സാഹചര്യം ഇല്ല സത്യം പറഞ്ഞാൽ. പക്ഷേ എന്താണ് ആ ഒരു ഈവൻ ബിഗ് ഗെയിമിലൊക്കെ ചില സാഹചര്യങ്ങൾ ഗുലിയറിൻ്റെ ആ ഒരു എന്താണ് ആ ഒരു ഡിസിഷൻ എടുക്കാനുള്ള ചെറിയൊരു ഡിലേ അത് പ്രശ്നമാണെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, നമ്മൾ തന്നെ കണ്ടിട്ടുള്ളതാണ് പല മത്സരങ്ങളും. ആൾക്ക് പിന്നെയും കളിക്കാൻ പറ്റും. സെബയോസ് ആണുള്ളത്, പക്ഷേ സെബയോസിനെ അങ്ങോട്ട് പൂർണ്ണമായിട്ടും നമ്പാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ ഈ മത്സരത്തിലൊക്കെ ഒളിമ്പ്യാക്സിനൊക്കെ ചങ്ങായി സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് എന്ത് തേങ്ങയാണ് ചെയ്യുന്നത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. പിന്നെ ബോക്സിലേക്ക് ക്രോസുകൾ വരുമ്പോൾ അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അൽവേറോ കാരറാസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് മാഡ്രിഡ് ഡാർബിക്ക് ശേഷം ചെങ്ങായിയുടെ കിളി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയ തോതിൽ അദ്ദേഹത്തിന് നല്ല പെർഫോമൻസിൽ പുൾ ഓഫ് ചെയ്യാൻ സാധിക്കില്ല. ചില മത്സരങ്ങളിൽ പിന്നെയും ആൾ അതായത് ആ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ മാഡ്രിഡ് ഡാർബി സംഭവിച്ചത്. അതിന് ശേഷം പിന്നെ കൺസിസ്റ്റൻസി കാണുന്നില്ല. ചില മത്സരങ്ങൾ നല്ല ക്ലാസ് പെർഫോമൻസ് കാഴ്ചവെക്കും, ചിലപ്പോൾ നല്ല ഡൗൺ. പിന്നെ ഈ മത്സരത്തിൽ സെൻറ്റർ ബാക്കായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് ഒളിമ്പിയാക്കോസിനെതിരെ. ഫ്രാൻ ഗാർസിയ, അൽവാരോ കാരസ്, ഇതിനു മുമ്പും നമ്മളത് കണ്ടിട്ടുള്ളതാണ് ഷാബി അലോൺസോയുടെ അടുത്തുനിന്ന്. അത് 3 at the back ആയിരുന്നു, 4 at the back ആയിരുന്നു എന്നുള്ള ഒരു കൃത്യമായിട്ട് നമുക്കൊരു ഉത്തരം കിട്ടാത്ത രീതിയിൽ. ഹൗസിനെ സംബന്ധിച്ചിടത്തോളം ഫാന്റാസ്റ്റിക് പൊട്ടൻഷ്യൽ പ്ലെയറാണ്. ഞാൻ വീണ്ടും പറയുന്നത് പൊട്ടൻഷ്യൽ ഭീകരമാണ്. പക്ഷേ ഡിഫെൻഡിങ് ഇമ്പ്രൂവ് ആണ് ചങ്ങായത്. ഓൺ the ball നല്ലതാണ്, ഡിഫെൻഡിങ് ഇമ്പ്രൂവ് ആണ്ടതുണ്ട്. അത്ര നല്ല ഹൈറ്റൊക്കെയുള്ള ചങ്ങായിയല്ലേ, സ്പെയിനിന് വേണ്ടിയിട്ട് കളിക്കുന്ന ചങ്ങായിയാണ്. ക്രോസുകൾ ഹാൻഡിൽ ചെയ്യാൻ ചങ്ങായി നല്ല രീതിയിൽ ഇടങ്ങറാകുന്നുണ്ട്. പിന്നെ ഒളിമ്പിയാക്കോസിനെതിരെയുള്ള കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 4-3 ജയിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് 4 ഗോളുകൾ അടിച്ചു, അത് നല്ല കാര്യം തന്നെയാണ്. 4 ഗോളുകൾ അടിക്കുന്നത് കിലിയൻ Mbappe യാണ്, രാജമോനാണ്. Fantastic performance. അതായത് ചങ്ങനെ സംബന്ധിച്ചിടത്തോളം ഒരു 7 മിനിറ്റിൽ ഹാട്രിക് കണ്ട് പൂർത്തിയാക്കി. കൃത്യം പറഞ്ഞാൽ 6 മിനിറ്റ് 42 സെക്കൻഡുകൾ കൊണ്ട് ഹാട്രിക് പൂർത്തിയാക്കുന്നു. ഈ മത്സരത്തിലും ആദ്യം ഗോളടിക്കുന്ന ഒളിമ്പിയാക്കോസാണ്. ഹോസെ ലൂയിസ് മെൻഡലിവാറാണ് ഒളിമ്പിയാക്കോസിൻ്റെ മാനേജർ. റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ കൃത്യമായിട്ട് അറിയുന്നൊരു ചങ്ങായി തന്നെയാണ്. കാരണം വെച്ചാൽ ലാലീഗയിൽ തന്നെയായിരുന്നു ചങ്ങായി ഉണ്ടായിരുന്നത്. എയ്ബറിൻ്റെ മാനേജറായിട്ട്, ലെവാൻറ്റയുടെ മാനേജറായിട്ട്, സെവിയയുടെ മാനേജറായിട്ട് ചങ്ങായി യൂറോപ്പ ലീഗ് കിരീടം സ്വന്തമാക്കുന്ന നമ്മൾ കണ്ടു. പിന്നെ ആൾ ഗ്രീസിലേക്ക് പോകുന്നു, ഒളിമ്പിയാക്കോസിനെ അവിടെ നല്ല രീതിയിൽ പ്രകടനം കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ ഒളിമ്പിയാക്കോസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൊരു കാര്യമാണത്. അതായത് അവർ സോഫാർ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്യാമ്പയിനിൽ 2-2 പോയിന്റ്സ് മാത്രമേ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചുള്ളൂ. 2 സമനിലകൾ, ഒന്ന് പാഫോസിനെതിരെ, മറ്റൊന്ന് PSVക്കെതിരെ. ഓക്കെ, പാഫോസിനെതിരെ ഹോമിൽ, പിന്നെ PSVക്കെതിരെ. ഇതാണ് അവരുടെ ആകെയുള്ള 2 പോയിന്റുകൾ. മാത്രമല്ല അവരിതിന് മുമ്പ് ഈ മത്സരത്തിലേക്ക് വരുന്നതിന് മുമ്പ് 2-2 ഗോളുകൾ മാത്രമേ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ചാമ്പ്യൻസ് ലീഗിൽ. പക്ഷേ റയലിനെതിരെ 3 ഗോളുകൾ അടിക്കുന്നു. ആകെ 2 ഗോളുകളെ അവർ 4 മത്സരങ്ങളിൽ ചാമ്പ്യൻസ് ലീഗിൽ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് ഇത്തിരി കൺസേണിംഗ് ആയ സംഭവം. ശരിയാണ്, ഓരോ ഫുട്ബോൾ മത്സരത്തെയും നമ്മൾ സ്റ്റാൻഡ് അലോൺ ആയിട്ട് ഐസൊലേറ്റ് ചെയ്ത് സംസാരിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ കോൺടെക്സ്റ്റുകൾ സംസാരിക്കേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ റയലിനെ സംബന്ധിച്ചോളം ഒരു റിക്കറിങ് പ്രശ്നം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഡിഫെൻഡിങ്ങിലുള്ള റിക്കറിങ് പ്രശ്നം, മിഡ്ഫീൽഡ് റിക്കറിങ് പ്രശ്നം, ഇൻറ്റൻസിറ്റിയുടെ കുറവ്, പ്രസ്സിങ്ങിൻ്റെ പ്രശ്നം, ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനെ കുറിച്ചുകൂടി നമ്മൾ സംസാരിക്കണം അല്ലേ? സ്റ്റാൻഡ് അലോൺ ആയിട്ടുള്ള മത്സരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അതിൻ്റെ മുമ്പും പിമ്പും എന്താണ് എന്നുള്ളത് കൂടി നോക്കിയിട്ട് വേണ്ടേ നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുള്ളത്. അതാണ് പെർഫോമൻസ് ബേസ്ഡ് അനാലിസിസ് എന്ന് പറയുന്നൊരു കാര്യം. പെർഫോമൻസ് കൂടി നോക്കിയിട്ട് നമ്മൾ അനാലിസിസ് നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒളിമ്പിയാക്കോസിനെതിരെ 3 ഗോളുകൾ കൺസിഡർ ചെയ്തത് ഒരു കൺസേൺ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെ അവരാണെങ്കിൽ എന്താണ് ടേബിളിൻ്റെ അടിത്തട്ടിലാണ് കിടക്കുന്നത്. 2-2 പോയിന്റ്സേ അവർക്കുള്ളൂ. ബാഴ്സലോണ 6 ഗോളുകൾ അവർക്കെതിരെ അടിച്ചിട്ടുണ്ട്. ആഴ്സണൽ വളരെ കംഫർട്ടബിളായിട്ട് അവരെ പരാജയപ്പെടുത്തി 2-0 എന്നുള്ള സ്കോർ ലൈന്. റയലിനെതിരെ 3 ഗോളുകൾ അവരടിക്കുന്നു. മാത്രമല്ല ഈ മത്സരത്തിൻ്റെ അവസാനമൊക്കെ റയൽ എന്താ പറയുക, ഹാങ് ചെയ്തിരിക്കുക, തൂങ്ങി നിൽക്കുകയായിരുന്നു. ഒളിമ്പിയാക്കോസാണ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ലുനിൻ കുറേ സേവുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒളിമ്പിയാക്കോസ് എൽക്കാബിയൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. നിയർലി മൊമെൻറ്റ്സ് ഒളിമ്പിയാക്കോസിന് സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഈ മത്സരത്തിൽ തന്നെ റയലിനെ സംബന്ധിച്ചോളം ഒളിമ്പിയാക്കോസിൻ്റെ ഹൈലൈൻ ഉണ്ടായിരുന്നു. അത് റയലിന് ഗുണകരമായി. ഹൈലൈൻ, ആ ഡെഡ്ലി ഹൈ റിസ്ക് ഹൈലൈൻ വെച്ചിട്ടാണ് ഒളിമ്പിയാക്കോസ് കളിച്ചിട്ടുണ്ടായിരുന്നത് അവരുടെ ഹോമിൽ റയലിനെതിരെ പോലും. അപ്പോൾ അവരൊരു ബ്രേവായിട്ട് കളിക്കാൻ ശ്രമിക്കുന്നവർ നല്ല രീതിയിൽ ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യുന്നത് റയലിന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. അവരുടെ ആദ്യത്തെ ഗോൾ പറഞ്ഞാൽ ചിക്കീനോ എന്ന് പറഞ്ഞ പ്ലെയറിൻ്റെ ഗോൾ, അതൊരു ഫാന്റാസ്റ്റിക് ഗോളാണ്. അതിൽ വലിയ തോതിൽ അനാലിസിസ് നടത്തേണ്ടതായിട്ടില്ല. കാരണം വെച്ചാൽ ഒരു ബ്യൂട്ടിഫുള്ളി ക്രാഫ്റ്റഡ് നല്ല പാസിംഗ് മൂവിൽ നടത്തിയുള്ള ഒരു ഗോൾ, ബ്യൂട്ടിഫുൾ ഗോളാണ് ചിക്കീനോ അടിച്ചിട്ടുണ്ടായിരുന്നത്. ലുനിനൊന്നും സേവ് ചെയ്യാൻ പറ്റിയില്ല അത്. അപ്പോൾ അതൊരു നല്ല ഗോളാണ്. പക്ഷേ അങ്ങനെ ഒരു ഗോൾ വന്നപ്പോൾ റയൽ മാഡ്രിഡ് റിയാക്ട് ചെയ്തു, which is fantastic. കാരണം എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഓൾറെഡി 3 വിൻലെസ് മത്സരങ്ങളിൽ ഉള്ള സാഹചര്യത്തിലാണ് ഈ മത്സരത്തിൽ വരുന്നത്. എന്നിട്ട് ഈ മത്സരത്തിൽ ആദ്യം ഗോൾ കൺസിഡർ ചെയ്യുന്നു.
അപ്പോൾ അതിൽ പതറേണ്ടതാണ്, പതറുന്നില്ല. റയലിന് ഇപ്പോഴും ഒരുപാട് ബ്രില്യൻ പേഴ്സണാലിറ്റികളുണ്ട്, ബ്രില്യൻ ക്യാരക്ടേഴ്സ് ഉണ്ട്, ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ്. അതാണ് മാഡ്രിഡിൻ്റെ പ്രത്യേകത. കാലാകാലങ്ങളായിട്ടുള്ള മാഡ്രിഡിൻ്റെ പ്രത്യേകത അതാണ്. കാരണം വെച്ചാൽ അത്തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ടായിരിക്കും അവിടെ. അപ്പോൾ ഇവിടെ എന്താണ്, അവർ പതറുന്നില്ല എന്ന് മാത്രമല്ല, അവർ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നത് ഇൻ സ്റ്റൈലാണ്. അതായത് 3 ഗോളുകൾ പിന്നെ 7 മിനിറ്റിനുള്ളിൽ അവരടിക്കുന്നു. 22 മുതൽ 27 29 മിനിറ്റിനുള്ളിൽ 3 ഗോളുകൾ അങ്ങോട്ട് അടിക്കുകയാണ് കിലിയൻ Mbappe. അതിൽ ആദ്യത്തെ ഗോൾ വരുന്നത് ആ വിനി Mbappe കോമ്പിനേഷൻ. അതായത് എനിക്ക് തോന്നുന്നത് 7 മത്സരങ്ങളെങ്ങാനും കഴിഞ്ഞിട്ടാണ് വിനി ജൂനിയർ ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തുന്നത്. ഫാന്റാസ്റ്റിക് ഗോൾ കോൺട്രിബ്യൂഷൻ, അതായത് trivela assist, what a ball man. ആ ഹൈലൈനാണ്, ഹൈലൈൻ്റെ പുറകിലൂടെയുള്ള Mbappe യുടെ റൺ വാസ് ഫാന്റാസ്റ്റിക്. പക്ഷേ ആ ഡെലിവറി വാസ് ആബ്സല്യൂട്ട്ലി മാഗ്നിഫിസൻറ്റ്. അതായത് ആ രീതിയിൽ കമ്പൈൻ ചെയ്ത് കളിക്കാൻ പറ്റും അവന്മാർക്ക്, കാരണം അമ്മാതിരി ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സാണ് അല്ലേ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ മത്സരത്തിൽ വിനി ബെഞ്ചിലായിരുന്നു, ഈ മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നു, ഫാന്റാസ്റ്റിക് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു, Mbappe കൂളായിട്ട് ഫിനിഷ് ചെയ്യുന്നു. അങ്ങനെയാണ് 1-1 ആകുന്നത്. അധികം വൈകാതെ തന്നെ രണ്ടാമത് അടിക്കുന്നു, ഗുലേറിൻ്റെ അസിസ്റ്റാണ്. അതിൽ അഗെയിൻ വിനി ജൂനിയർ ലെഫ്റ്റ് സൈഡിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു, എന്നിട്ട് ക്രോസ് കൊടുക്കുന്നു, അത് ഒടുവിൽ റൈറ്റ് സൈഡിലേക്ക് എത്തുന്നു. ട്രെൻഡ് ഈ പിന്നെ അണ്ടർലാപ്പിംഗ് റൺ നടത്തിയിട്ടുള്ള ഗുലേറിനെ പിക്കുന്നു. ഗുലേറിൻ്റെ cross was brilliant, Mbappe head ചെയ്ത് ഗോളാക്കുന്നു, ബ്രില്യൻ ഹെഡർ. അഗെയിൻ ഗുലേറിൻ്റെ അസിസ്റ്റ്. ഗുലേർ ഈ സീസണിൽ 7 അസിസ്റ്റാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്, 7ഉം കൊടുത്തുള്ളത് Mbappe ക്കാണ്. അപ്പോൾ Mbappe ഗുലേർ കോമ്പിനേഷൻ, ആ ഒരു വേവ് ലെങ്ത്, അവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി, അത് അതിഭീകരമാണ്. അത് വീണ്ടും നമ്മൾ കാണുകയാണ്. അങ്ങനെ 2-1 ആകുന്നു. അധികം വൈകാതെ തന്നെ കമവിങ്കനെ പ്രസ് ചെയ്യുന്നില്ല ആ ഹാഫിൻ്റെ അടുത്ത്. കമവിങ്ക അഗെയിൻ ഈ ഹൈലൈൻ്റെ പുറകിലൂടെ നല്ലൊരു ലോഫ്റ്റഡ് ബോൾ, നല്ലൊരു ലോങ് ബോൾ കൊടുക്കുന്നു. Mbappe യുടെ റൺ വാസ് ഫാന്റാസ്റ്റിക്, Mbappe യുടെ ഫിനിഷ് വാസ് ഫാന്റാസ്റ്റിക്. അങ്ങനെ പിന്നെ 3-1 ആക്കുന്നു, വളരെ പെട്ടെന്ന് തന്നെ 3-1 ആക്കുന്നു. അങ്ങനെ റയൽ മാഡ്രിഡ് റണ്ണിങ് റൈറ്റ്സ് എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സാഹചര്യമാണ്. പക്ഷേ പിന്നീട് എന്താണ് സെക്കൻഡ് ഹാഫിൽ നമ്മൾ കാണുന്നത് വെച്ചാൽ തിരിച്ചു വരികയാണ്. ഈ ചിക്കിനൊക്കെ ഇഞ്ചുറി പറ്റിയിട്ട് മെഹദി തെരേമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ മെൻഡലി ബാർ. അപ്പോൾ ഈ പിന്നെ മെഹദി തെരേമിയുടെ ഗോൾ നമ്മൾ കാണുകയാണ്. ഒരു ഗോൾ മടക്കുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. Olympiacos റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് വരുന്നു, ഡിഫെൻഡിങ് ഏരിയൽ ജൂലുകൾ വിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഏരിയലി ക്രോസുകൾ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്, സെറ്റ് പീസുകൾ ഡിഫെൻഡ് ചെയ്യുന്ന പ്രശ്നമാണ്. പ്രധാനമായിട്ടും ക്രോസുകൾ ട്രെൻഡിൻ്റെയും ഡിഫൻഡറിൻ്റെ ഇടയിലൂടെ നിന്നിട്ട് മെഹദി തെരേമി നല്ലൊരു ഫാന്റാസ്റ്റിക് ഹെഡറാണ്, ഇറാനിയനാണ്, ആൾ ഗോൾ അടിക്കുന്നു, 3-2 ആക്കുന്നു. അപ്പോൾ ശരിയാണ്, നമുക്ക് ഈ വാദം ഉന്നയിക്കാം, മിലിറ്റാവോ ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കർവഹാലില്ല, ഫാന്റാസ്റ്റിക് വാരിയറാണ്. പക്ഷേ കർവഹാലിന് പകരം ട്രെൻഡ് കളിക്കുന്നുണ്ട്, സോളിഡ് പ്ലെയറാണ് നമുക്കറിയുന്നതാണ്. പക്ഷേ ഡിഫെൻഡിങ്ങിൽ പ്രശ്നമുണ്ട് ട്രെൻഡിൻ്റെ ഗെയിമിൽ. പക്ഷേ ആളുടെ പാസുകളാണെങ്കിലും ആളുടെ ഡയഗണലുകളാണെങ്കിലും ഈ മത്സരത്തിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആൾ 1-2 ഡയഗണലുകൾ മറ്റേ വിനി ജൂനിയർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ആളുടെ പാസിങ് എബിലിറ്റി ഉണ്ടല്ലോ, ആളുടെ ബോൾ സ്പ്രേ ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടല്ലോ, അതൊരു രക്ഷയില്ലാത്ത സംഭവമാണ്, വേറെ ലെവൽ സാധനമാണത്. വൺ ടച്ചിൽ ചിലപ്പോൾ ചങ്ങായി ഡെലിവറി ചെയ്യും. അതായത് നമ്മൾ അത് ഒന്ന് നോക്കി കണ്ടുകൊണ്ടൊന്നും ആൾക്ക് ചെയ്യേണ്ട കാര്യമില്ല, ഓൾറെഡി ആൾ കണ്ടിട്ടുണ്ടാവും. ബോൾ തന്നിലേക്ക് എത്തുമ്പോൾ ആ സാധനം ഡെലിവറി ചെയ്യും. അത് ബ്യൂട്ടിഫുൾ ടു വാച്ച് ആണ്. അതുപോലെ ആളുടെ ക്രോസുകൾ ഫാന്റാസ്റ്റിക് ആണ്. ആളൊരു ക്രിയേറ്റീവ് ജീനിയസ് ആണ്. ആ ഒരു ഫുൾ ബാക്ക് റോളിൽ നിന്ന് ആളുടെ പാസിങ് എബിലിറ്റി അത് ഇപ്പോഴും നമ്മൾ പൂർണ്ണമായിട്ടും റയൽ മാഡ്രിഡിൽ കണ്ടിട്ടില്ല. ആളിപ്പോഴും അവിടെ ഇങ്ങനെ സെറ്റിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുടെ ഗെയിമിൽ പണ്ട് മുതലുള്ളൊരു പ്രശ്നം ആളുടെ ഡിഫെൻഡിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട് ഒരു ഫുൾ ബാക്ക് എന്ന രീതിയിൽ. അപ്പോൾ അത് റയൽ മാഡ്രിഡ് നന്നായിട്ട് അറിയുന്നത് തന്നെയാണ്, ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിലേക്ക് അവർ കണ്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെയും എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെ പൂർണ്ണമായിട്ടും ട്രെൻഡിൻ്റെ മിസ്റ്റേക്ക് ആണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അഗെയിൻ ഞാൻ ഓവറോൾ ഡിഫൻസിനാണ് പറയുന്നത്. ആ ബോൾ ബോക്സിലേക്ക് വരുമ്പോൾ ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കില്ല. ഇത് കേവലം ഒരു ബോളിൻ്റെ കാര്യമല്ല, ക്രോസുകൾ പലത് വരുന്നത് അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ 3-2 ആകുന്നു. പക്ഷേ നാലാമത്തെ ഗോൾ റയൽ മാഡ്രിഡ് അടിക്കുന്നത് വിനി മാജിക്കാണ്. വിനി മാജിക്, വിനി അവിടെ ചെങ്ങായിനെ റോസ്റ്റ് ചെയ്ത് കളഞ്ഞു ആരും ലെഫ്റ്റ് വിങ്ങിൽ. എന്നിട്ട് ബോക്സിലേക്ക് എത്തിയിട്ട് പെർഫെക്റ്റ് ഡിസിഷൻ മേക്കിംഗ്. എൽച്ചക്കെതിരെ വിനി ബെഞ്ചിൽ വന്നിട്ട് ഡിസിഷൻ മേക്കിങ്ങിൽ ദുരന്തമായിരുന്നു. ഡ്രിബിൾ ചെയ്തിട്ട് അവസാനം ഡിസിഷൻ മേക്കിംഗ് കളഞ്ഞു വിളിക്കും. ഷോട്ടുകളും വളരെ മോശമായിരുന്നു. പക്ഷേ ഇവിടെ perfect decision making, fantastic cut back കൊടുക്കുന്നു, Mbappe ഗോളാക്കി മാറ്റുന്നു. അത് പോക്ക് ചെയ്തിട്ടുള്ള ഫിനിഷാണ്, അത് പ്രോപ്പർ പോച്ചേഴ്സ് ഫിനിഷ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. 4-2 ആകുന്നു. അപ്പോൾ എന്താണ്, വീണ്ടും കംഫർട്ടബിൾ 2 ഗോളിൻ്റെ ലീഡ്. പക്ഷേ പിന്നെ നമ്മൾ ഈ ഒരൊറ്റ ഗ്രാഫ് നോക്കി കഴിഞ്ഞാൽ മതി, നീലയാണ് റയൽ മാഡ്രിഡ്, പച്ചയാണ് Olympiacos. ടുവേർഡ്സ് എൻഡ് നമ്മൾ കാണുന്നത് വെറും പച്ച മാത്രമാണ്. അത് അവർ മാത്രമേ അറ്റാക്ക് ചെയ്യുന്നുള്ളൂ, അവർ മാത്രം അറ്റാക്ക് ചെയ്യുന്നു. അവർ മൂന്നാമത്തെ ഗോൾ അടിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അഗെയിൻ ക്രോസ് തടയാൻ സാധിക്കുന്നില്ല. ഇത്തവണ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ക്രോസ് വരുന്നു. ജൂഡ് ബെല്ലിംഗാമൊക്കെ ഉണ്ട്, ജൂഡ് ബെല്ലിംഗാമൊക്കെ ബെഞ്ചിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ജൂഡ് ബെല്ലിംഗാം സത്യം പറഞ്ഞാൽ അവിടെ കുറച്ചുകൂടെ ബെറ്റർ എഫേർട്ട് ഇടണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അഗെയിൻ ഓവറോൾ ഡിഫെൻഡിങ് പോറാണ്. ഫ്രീ ഹെഡർ എൽ കാബി കിട്ടുന്നു, 4-3 ആകുന്നു. പിന്നെ വീണ്ടും പ്രഷറിലാകുകയാണ് റയൽ മാഡ്രിഡ്, പ്രഷറിലാകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ്. അങ്ങനെ ഈ പറഞ്ഞ പോലെ Olympiacos ആ ഒരു ഈക്വലൈസിന് വേണ്ടി ഇങ്ങനെ ശ്രമം നടത്തുന്നത്. റയലിന് ഒരു കൺട്രോളും ഇല്ല, ഒരു തരത്തിലും മിഡ്ഫീൽഡ് കൺട്രോളില്ല. അറ്റാക്ക് ആഫ്റ്റർ അറ്റാക്ക് Olympiacos ഇങ്ങനെ നടത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. അങ്ങനെ അവർക്ക് എന്താണ് റയലിൻ്റെ അത്ര ക്വാളിറ്റി ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുള്ള സംഭവമാണ്. അപ്പോൾ റയലിൻ്റെ അത്ര ക്വാളിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ആ മത്സരത്തിൽ അവർ ഈക്വലൈസർ അടിച്ചേനെ എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ കൺസേൺ ഉള്ള കാര്യങ്ങളാണ് റയലിനെ സംബന്ധിച്ചോളം. പിന്നെ ഈ മത്സരത്തിൽ നമ്മൾ ലൈനപ്പിൽ നോക്കി കഴിഞ്ഞാൽ മെൻഡി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു സർപ്രൈസ് സംഭവമായിരുന്നു. മെൻഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ലെഫ്റ്റ് ബാക്ക് റോളിൽ. കരറസ് ആണ് LCB ആയിട്ട് കളിച്ചത്. കാരണം ഇഞ്ചുറി പ്രശ്നങ്ങളും ഡിഫൻസിൽ അത് നമ്മൾ എടുത്തു പറയേണ്ട സംഭവം തന്നെയാണ്. അസെൻസിയോ അഗെയിൻ ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അഗെയിൻ ഈവൻ എൽസിക്കെതിരെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ആളുടെ മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അത്രേ ആളുടെ ക്വാളിറ്റി ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു വാദം. ചില ആളുകളൊക്കെ ആളെ റേറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആളെ അങ്ങോട്ട് അത്ര റേറ്റ് ചെയ്യാൻ തോന്നില്ല. കാരണം കോൺസെൻട്രേഷൻ്റെ ലാപ്സസ് ഉണ്ട്, ഏരിയയിൽ അത്ര സ്ട്രോങ്ങർ അല്ല, അങ്ങനത്തെ ഒരു കാര്യം. ഏരിയയിൽ ഭയങ്കര സൗണ്ടായിരിക്കണം ഡിഫൻഡർമാർ, അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ക്രോസുകൾ പല ടീമുകളുടെ ആയുധമാണെന്നുള്ള കാര്യമാണ്. പിന്നെ റൈറ്റ് ബാക്കായിട്ട് ട്രെൻഡ് കളിക്കുന്നു. ട്രെൻഡിൻ്റെ ഒരു ഡീസൻറ്റ് ഗെയിം ആയിരുന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഓൺ the ball പ്രത്യേകിച്ച് നല്ല ഡെലിവറീസ് കൊടുക്കുന്നത്. മിഡ്ഫീൽഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ Tchouameni, Camavinga, Arda Guler, Fede Valverde ഒക്കെ ഒരുമിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഫെഡേനെ സംബന്ധിച്ചിടത്തോളം ആൾ കംഫർട്ടബിൾ ആയിട്ടുള്ള കളി, ഒരു താളമില്ലാതെയാണ് ഫെഡെ കളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മത്സരത്തിൽ ഓക്കെ ആയിരുന്നു എന്നുള്ളതാണ്, ഓക്കെ അത്രേ ഉള്ളൂ. ഗുലേറിനെ സംബന്ധിച്ചിടത്തോളം ഗുലേറിനൊക്കെ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആൾ ഗോൾ അടിക്കുന്നതിന് പകരം എപ്പോഴും Mbappe നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ, എപ്പോഴും Mbappe നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. Mbappe ക്ക് പാസ് കൊടുക്കാനുള്ള ശ്രമമാണ് ചെങ്ങ നടത്തുന്നത്. ആൾക്കത് ഷൂട്ട് ചെയ്യാമായിരുന്നു അത്തരത്തിൽ ആ ഒരു സാഹചര്യത്തിൽ. അതേപോലെ തന്നെ വിനീയുടെ ഒരു ഗോൾ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ, ഗോളാണ് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നത്. അഗെയിൻ ഗുലേറിൻ്റെ പാസ്സായിരുന്നു ഫാന്റാസ്റ്റിക്, ഈ ഹൈലൈൻ്റെ മുകളിലൂടെയുള്ള പാസ്. അപ്പോൾ ഈ ഹൈലൈൻ റയൽ മാഡ്രിഡിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ മത്സരത്തിൽ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ള സംഭവം. കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന സൈഡുകൾക്ക് കുറച്ച് ഇടങ്ങറാവുന്നുണ്ട്. അപ്പോൾ അവിടെ പിന്നെ Mbappe യുടെ റണ്ണ് നല്ലതായിരുന്നു, പക്ഷേ ജസ്റ്റ് മിസ്സായി, ജസ്റ്റ് ഓഫായി പോയി. അത് എന്നിട്ട് വിനി കൊടുക്കും. വിനിയുടെ ഫിനിഷ് വാസ് ഫാന്റാസ്റ്റിക്. ആ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള കട്ടിങ് സൈഡിലുള്ള ഫിനിഷ് വാസ് ബ്യൂട്ടിഫുൾ, പക്ഷേ ഓഫ് സൈഡായി പോയി അവിടെ Mbappe ബോൾ റിസീവ് ചെയ്യുമ്പോൾ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മൊമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഞാനീ പറഞ്ഞിരുന്നു ഫെഡെ കോൺഫിഡൻസിൻ്റെ ഒരു പ്രശ്നമുണ്ടോ? കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഫെഡയുടെ കാര്യത്തിൽ. അതൊരു ഇടങ്ങറുണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. ഈവൻ എൽച്ചയ്ക്കെതിരെയും അൽവാരോ റോഡ്രിഗസിൻ്റെ ആ ഒരു ഗോളിൽ കമയാണെങ്കിലും ഫെഡേക്കാണെങ്കിലും പണ്ടൊക്കെ ആണെങ്കിലും അങ്ങനെയല്ല, കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഫെഡ ആണെങ്കിൽ പറന്നു വരും. ശരിയാണ്, അവിടെ ഡിഫൻഡർമാർ ബെറ്ററായി ഡിഫെൻഡ് ചെയ്യണമായിരുന്നു, ഞാൻ വീണ്ടും പറയാണ്. പക്ഷേ സ്റ്റിൽ ഫെഡെ ഗ്രൗണ്ടിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് അറിയുന്നതല്ലേ എവിടെയാണോ ഡേഞ്ചർ, ആളവിടെ ഓടിയെത്തുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ളതല്ലേ. അപ്പം ഇനി ഇത് പൊസിഷണൽ റെസ്ട്രിക്ഷൻ ആണോ എന്താണെന്ന് എനിക്കറിയില്ല, എന്താണോ പൊസിഷൻ അറിയാത്തതാണോ എനിക്കറിയില്ല. പിന്നെ റൈറ്റ് ബാക്കായിട്ട് കളിക്കുമ്പോൾ ആളുടെ ബെസ്റ്റ് കൊടുക്കാറുണ്ട്. പക്ഷേ ആ മിഡ്ഫീൽഡിലെ ആൾക്കാർ ഒരു താളം കിട്ടുന്നില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെ എന്താണ് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ കമവിങ്ങനെ പിൻവലിച്ചിട്ടാണ് സെബയോസിനെ കൊണ്ടുവരുന്നത്. സെബയോസിന് എന്താ പറയുക, ഒരു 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 എനർജി ഉണ്ടായിരുന്നില്ല. അത് പറഞ്ഞാൽ കൺട്രോൾ ചെയ്യാനാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. പിന്നെ കമവിക്ക് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കമവിങ്കി എന്താണ് ഡീസെൻറ്റ് എന്നേ പറയാൻ പറ്റുള്ളൂ ഇവരുടെയൊക്കെ പ്രകടനം. പിന്നെ ആരെയാണ് കൊണ്ടുവന്നത്? ചങ്ങായി ബ്രഹീമിനെ കൊണ്ടുവന്നു ടുവേർഡ്സ് എൻഡ്. റൗൾ അസെൻസിനെ പിൻവലിച്ചിട്ട് അപ്പോൾ ചൊമേനി ഡിഫൻസിലേക്ക് ഇറങ്ങി പോകുന്ന സാഹചര്യം ഉണ്ടായി. കുറേ ചേഞ്ചുകൾ മെൻഡിലിബാർ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതാണ്. പിന്നെ ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരു സ്റ്റാറ്റ് ഉണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റാറ്റ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ കിലിയൻ Mbappéയുടെ ഹാട്രിക്, ചാമ്പ്യൻസ് ലീഗിലെ സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് ഹാട്രിക്കാണ്. 6 മിനിറ്റ് 42 സെക്കൻഡുകൾ കൊണ്ട് ചങ്ങായി അത് ചെയ്തു. ഫാസ്റ്റസ്റ്റ് ഹാട്രിക് അടിച്ചിട്ടുള്ളത് മുഹമ്മദ് സലയാണ് റേഞ്ചേഴ്സിനെതിരെ. 6 മിനിറ്റ് 12 സെക്കൻഡുകൾ കൊണ്ടാണ് അത് ചങ്ങായി ചെയ്തിട്ടുണ്ടായിരുന്നത്. Mbappéനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 22 ഗോളുകൾ അടിച്ചിട്ടുണ്ട് റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട്. അതായത് ഈ പറയുന്ന സ്റ്റാറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് സ്റ്റാറ്റാണ്. അതായത് Mbappéയിലുള്ള ഓവർ റിലയൻസ് ഞാൻ തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറെ ഇടങ്ങളിൽ നിന്ന് ഗോളുകൾ കണ്ടെത്തുന്നില്ല. ശരിയാണ്, ഒരു ടാലിസ്മാനിക് ഫിഗർ ഉണ്ടാകുമ്പോൾ, ഒരു goal scorer, natural goal scorer ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ ഗോളിൽ ചങ്ങായിനായിരിക്കുക. പക്ഷേ ബാക്കിയുള്ളവർ കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യണ്ടേ? അതായത് ഞാൻ സ്റ്റാറ്റ് പറയാം, 40 ഗോളുകളാണ് റയൽ മാഡ്രിഡ് ഈ സീസണിൽ അടിച്ചിട്ടുള്ളത്. അത് 22 എണ്ണവും അടിച്ചിട്ടുള്ളത് കിലിയൻ Mbappéയാണ്. അതായത് 55%, ടോട്ടൽ 55% റയൽ മാഡ്രിഡ് ഗോളുകൾ അടിക്കുന്നത് കിലിയൻ Mbappéയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഇനി ക്രിസ്ത്യാനോ റൊണാൾഡോ 9 സീസണുകൾ റയൽ മാഡ്രിഡിൽ ഉണ്ടായിട്ടുണ്ട്, സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. അപ്പോൾ ആളുടെ ഹയസ്റ്റ് പെർസെൻറ്റേജ് ടീം ഗോളുകളിൽ ഹയസ്റ്റ് പെർസെൻറ്റേജ് ഉണ്ടായിട്ടുള്ളത് 2013-14 സീസണിലാണ്. ഈ എന്താണ് നവംബർ 28 ആകുമ്പോഴുള്ള സാഹചര്യമാണ് പറയുന്നത് കേട്ടോ. നവംബർ 28 ആകുമ്പോഴുള്ള സാഹചര്യമാണ് പറയുന്നത്. കാരണം നവംബർ 28-നുള്ള സ്റ്റാറ്റാണ് നമ്മൾ സംസാരിച്ചത്, കിലിയൻ Mbappéയുടെ ഗോൾ ഇൻവോൾവ്മെൻറ്റ്. അപ്പോൾ ഏതെങ്കിലും ഒരു സീസണിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ നവംബർ 28 ആകുമ്പോൾ ടീമിൻ്റെ മൊത്തം ഗോളുകളുടെ പെർസെൻറ്റേജ് 50% എത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. 43.10% 13-14 സീസണിലുണ്ടായിരുന്നത്. ബാക്കിയുള്ളവർ കൂടി ഗോൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ കിലിയൻ Mbappéയുടെ 55% ആണ്. ഓവർ റിലയൻസ് ആണ്, ഓവർ റിലയൻസ്. ഇതാണ് ഞാൻ പറഞ്ഞിരുന്നത്, വേറെ ഇടങ്ങളിൽ നിന്ന് ഗോളുകൾ വരുന്നില്ല, അതൊരു കൺസേൺ അല്ലേ? അതെ. പിന്നെ ചാമ്പ്യൻസ് ലീഗ് എടുത്തു കഴിഞ്ഞാലോ, ചാമ്പ്യൻസ് ലീഗിൽ 12 ഗോളുകളാണ് റയൽ മാഡ്രിഡ് അടിച്ചിട്ടുള്ളത്. അതിൽ 9 എണ്ണം അടിച്ചിട്ടുള്ളത് കിലിയൻ Mbappéയാണ്. ചാമ്പ്യൻസ് ലീഗിലെ ടോപ്പ് സ്കോററാണ്. 75% ഗോളുകൾ കിലിയൻ Mbappéയാണ് അടിച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ അതൊരു ഒരു ഒരു കോസ് ഓഫ് കൺസേൺ ആണ്. കിലിയൻ Mbappe ഫാന്റാസ്റ്റിക്കാണ് സീസണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചില മത്സരങ്ങളിൽ ബോക്സ് പ്രസൻസ് ആവശ്യമുള്ള സാഹചര്യങ്ങളിൽ Mbappe ക്ക് ആ ഒരു 9 റോൾ തന്നെ കളിക്കണം എന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഗോൺസാലോ ഗാർസിയെ പോലെ ഉള്ള പ്ലെയറിനെ അല്ലെങ്കിൽ ഈവൻ എൻട്രിക്കിനെയും കുറച്ചൊക്കെ ട്രൈ ചെയ്തുകൂടെ എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നു ചില ആളുകളൊക്കെ. ബോക്സ് പ്രസൻസ് ആവശ്യമുള്ള മത്സരങ്ങളാണ് ഞാൻ പറയുന്നത്. ബാക്കിയുള്ളവർ കൂടി ഗോളുകൾ കണ്ടെത്തണം. പിന്നെ ഈ പറഞ്ഞ പോലെയുള്ള മെയിൻ ഒരു സംഭവമുണ്ട്, ആർദ ഗുലർ, വിനി ജൂനിയർ, പിന്നെ കിലിയൻ Mbappe, ജൂഡ് ബെല്ലിംഗ്ഹാം, ഇവർ നാലുപേരെ ഒരുമിച്ച് ബാലൻസുള്ളൊരു സിസ്റ്റമായിട്ട് എങ്ങനെ കളിപ്പിക്കുന്നുള്ളതാണ്. അതേപോലെ റയൽ സംബന്ധിച്ചോളം അവസാനത്തെ 4 മത്സരങ്ങൾ ഇപ്പോൾ എവേ മത്സരങ്ങളായിരുന്നു അല്ലേ? അടുപ്പിച്ച് എവേ മത്സരങ്ങളാണ്. Liverpool away, Rayo Vallecano away, Elche away, Olympiacos away. ഇനി അടുത്തതും എവയാണ്, ജിറോന എവേ. പക്ഷേ അത് കുറച്ചുകൂടെ ഈസിയർ ആയിട്ടുള്ളൊരു ഒപ്പോണൻ്റ് ആണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിവേ കണ്ടറിയാം. അപ്പോൾ എന്തായാലും അങ്ങനെ 5 തുടർച്ചയായുള്ള എവേ ഈ എവേ മത്സരങ്ങളിൽ ഷാബി അലോൺസോ ഈ ഒപ്പോണൻസുകൾക്ക് ഒരു എക്സ്ട്രാ ഒരു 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 കുറച്ചൊന്ന് ആ ഒരു അഗ്രഷൻ കുറയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഷാബി അലോൺസോ വന്നിട്ടേ ഉള്ളൂ. മാത്രമല്ല ഈ ടീമിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അവർ കാർലോ ആൻസലോട്ടിയുടെ ആ ഒരു വല്ലാത്ത രീതിയിലുള്ള ആ ഒരു ഫ്രീഡം അനുഭവിച്ചിട്ടുള്ള ഒരു സൈഡാണ്. മാത്രമല്ല ബിഗ് പ്ലേയേഴ്സിനൊക്കെ ഭീകരമായിട്ടുള്ള റെസ്പെക്റ്റ് കൊടുക്കുന്ന തരത്തിലുള്ളൊരു ചങ്ങായാണ് കാർലോ ആൻസലോട്ടി. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിൽ നിന്ന് ഷാബി അലോൺസോയെ പോലെ കുറച്ചുകൂടെ എന്താണ് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള, കാർലോ ആൻസലോട്ടി ഒരു കിടിലൻ ടാക്ടീഷ്യനാട്ടാ. ആളെക്കുറിച്ച് പലപ്പോഴും പലരും പറയും ആൾ ടാക്ടീഷ്യനൊന്നും അല്ല എന്നുള്ളത്, ആൾ കിടിലൻ മാൻ മാനേജർ മാത്രമാണെന്നുള്ളത്. ആൾ നല്ല ടാക്ടീഷ്യൻ കൂടിയാണ്, നമ്മൾ മുമ്പ് സംസാരിച്ച കാര്യമാണ്. പക്ഷേ ആളുടെ ശൈലി വേറെയാണ് കംപ്ലീറ്റ്ലി. കുറേ കൂടി പ്ലേയേഴ്സിന് ഭയങ്കരമായിട്ടുള്ള ഫ്രീഡം കൊടുക്കുന്ന തരത്തിലുള്ള ചങ്ങയാണ്. അതിൽ നിന്ന് കുറേ കൂടി എന്താണ് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ആളിലേക്ക് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വീർപ്പൂട്ടലുകൾ അവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്. പക്ഷേ റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ക്ലബിനെ മാനേജ് ചെയ്യുമ്പോൾ അത് ബാക്കിയുള്ള ക്ലബ്ബുകൾ മാനേജ് ചെയ്യുന്ന പോലെയല്ല. അതായത് ടാക്ടിക്സ് മാത്രം പോരാ, പകരം ബിഗ് പേഴ്സണാലിറ്റികളെ, ബിഗ് ക്യാരക്ടറുകളെ, ബിഗ് ഈഗോകളെ ഹാൻഡിൽ ചെയ്യാൻ കൂടി പറ്റണം. കാരണം റയൽ മാഡ്രിഡ് അങ്ങനത്തെ ഒരു ക്ലബ്ബാണ്, അത്തരത്തിലുള്ള ബിഗ് ബിഗ് സൂപ്പർ സ്റ്റാറുകളുണ്ടായിരിക്കും. അപ്പോൾ കേവലം ടാക്ടീഷ്യന്മാരായാൽ മാത്രം പോരാ, നല്ല രീതിയിൽ മാൻ മാനേജ് കൂടി ചെയ്യാൻ അറിയണം. അപ്പോൾ ഷാബി അലോൺസോ ഒരു ക്ലബ് ലെജൻഡാണ്, ഷാബി അലോൺസോ ഒരു ഫുട്ബോൾ ലെജൻഡാണ്. അപ്പോൾ ആൾക്ക് എത്രത്തോളം ബിഗ് പേഴ്സണാലിറ്റികളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് സോഫാർ അറിയില്ല. കാരണം ബായർ ലെവർക്യൂസനിൽ അങ്ങനെ ആയിരുന്നില്ല. ബിഗ് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ ചെങ്ങായിയായിരുന്നു. ഇവിടെ കുറേ സൂപ്പർ സ്റ്റാറുകളുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കുന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിൽ സംഭവമാണ്. ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഷാബി അലോൺസോ ബായർ ലെവർക്യൂസനിൽ തെളിയിച്ചിട്ടുള്ള ഒരു ആളാണ്. പക്ഷേ ബായർ ലെവർക്യൂസൻ അല്ല റയൽ മാഡ്രിഡ്. നല്ല സ്റ്റാർട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും എന്താണ് ഒരു ക്രൈസിസ് എന്നുള്ള രീതിയിലേക്കൊന്നും ഇപ്പോൾ ചില മീഡിയകളെന്ന് പറയുന്ന പോലെ അത്തരത്തിലൊരു ക്രൈസിസിലേക്കൊന്നും എത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പെർഫോമൻസ് ഇങ്ങനെ റിഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അഡ്രസ്സ് ചെയ്യണം ഷാബി അലോൺസോ. അത് അഡ്രസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ ടീമുകൾ ക്ലൈംബ് അപ്പ് ചെയ്യും. കാരണം ലാലിഗയിൽ ഇപ്പോൾ നല്ലൊരു ടൈറ്റിൽ റേസ് ഉണ്ട്, അത്ലറ്റിക്കോ മാഡ്രിഡും ടൈറ്റിൽ റേസിനുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം.
VRIലുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല VRIലും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അത്ലറ്റിക്കോ മാഡ്രിഡിന് നല്ല രീതിയിൽ കുറച്ച് വിൻസ് കൂടി സ്റ്റിച്ച് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും അവർ നല്ല രീതിയിൽ ആ ഒരു പിന്നെ മൊറാലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പിന്നെ ഒബ്വിയസ്ലി ബാഴ്സലോണ ഉണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. ലിവർപൂളിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. Good bye.